بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തു നബയിലെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആയത്തുകളാണ് നിങ്ങളിപ്പോൾ ശ്രവിച്ചത്. ഈ ആയത്തുകളുടെ വിശദീകരണം ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു തൻ്റെ തഫ്സീർ കബീർ എന്ന ഗ്രന്ഥത്തിൽ നൽകിയത്. മിർസാദ് എന്ന് പറയുന്നത് ശത്രുക്കളെ പ്രതീക്ഷിച്ചിരിക്കുന്ന പ്രതീക്ഷിച്ചൊളിഞ്ഞിരിക്കുന്ന സ്ഥലത്തെയാണ്, അല്ലെങ്കിൽ ഇരയെ പിടിക്കുന്നതിന് വേണ്ടി ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്തെയാണ് മിർസാദ് എന്ന് പറയുന്നത്. കൂടാതെ മാർഗം എന്നും ഇതിന് അർത്ഥമുണ്ട്. ഇന്ന ജഹന്നമ കാനത്ത് മിർസാദ എന്നാൽ നിശ്ചയമായും നരകം പാപികളെ കാത്ത് പതിയിരിക്കുകയാണ് എന്നാണ്. ഖതാദ ഇത് സംബന്ധമായി പറയുന്നത്, നരകം പതിയിരിക്കുകയാണ് എന്നതിൻ്റെ അർത്ഥം അതിന് മുകളിലൂടെ അല്ലെങ്കിൽ അതിലൂടെ ആരാണോ കടന്നു പോകുന്നത് അവർ അനുവദിക്കപ്പെട്ടവരാണ് എങ്കിൽ അവരെ കടന്നു പോവാൻ അത് അനുവദിക്കുന്നതാണ്. അല്ലാത്തവരെ അത് തന്നിലേക്ക് വീഴ്ത്തുന്നതാണ്, അതായത് നരകം അതിൽ വീഴ്ത്തുന്നതാണ്. ഇവിടെ നരകത്തെ ജസ്റെ സിറാത്ത് അഥവാ സിറാത്ത് പാലം കൊണ്ട് ഉപമിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ന ജഹന്നമ കാനത്ത് മിർസാദ എന്നതുകൊണ്ട് പരലോക നരകമാണ് ഉദ്ദേശമെങ്കിൽ അതിന് തുടക്കം കുറിക്കുന്നത് ഈ ലോകത്ത് നിന്ന് തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടതായി വരും. അതിലേക്കാണ് ഇന്ന ഷെയ്ത്താന യജിരി മിനൽ ഇൻസാനി മജിരി അദ്ദം എന്ന ഹദീസ് സൂചന നൽകുന്നത്. അതായത് ഷെയ്ത്താൻ മനുഷ്യൻ്റെ നാഡീ ഞരമ്പുകളിൽ ചോരയ്ക്ക് തുല്യം ചലിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ലോകത്ത് പൈശാചിക ചലനങ്ങൾ എത്രത്തോളമുണ്ട് എന്നാൽ അല്പസമയത്തെ അല്ലെങ്കിൽ നിമിഷ നേരത്തെ അശ്രദ്ധ മതി ഷെയ്ത്താൻ അവരെ കീഴടക്കുന്നു. അത്രമാത്രം ഷെയ്ത്താൻ നാമുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, നമ്മൾ നമ്മോട് അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ അള്ളാഹു പറയുകയുണ്ടായി, ലിത്വാഇന മആബ, ഇത് അതായത് നരകം അതിക്രമകാരികളുടെ സങ്കേതമാണ്. അതിലേക്ക് സൂചന നൽകിക്കൊണ്ട് മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു അലാ റബ്ബിഹിം യതവക്കലൂൻ ഇന്നമാ സുൽത്താനുഹു അലല്ലദീന യതവല്ലൗനഹു വല്ലദീനഹും ബിഹി മുശ്രിക്കൂൻ. സൂറത്തുൻ നഹൽ. അതായത് വിശ്വസിക്കുകയും തങ്ങളുടെ നാദങ്ങൾ സർവവും ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരുടെ മേൽ അവന്, അതായത് ശൈത്താന് അധികാരമൊന്നുമില്ല തന്നെ. അള്ളാഹുവിന് പങ്കാളികളെ സ്ഥാപിക്കുകയും ചെയ്യുന്ന അവനെ മിത്രമാക്കുകയും, അതായത് വിശ്വസിക്കുകയും തങ്ങളുടെ നാഥങ്കൽ സർവവും ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരുടെ മേൽ അവന് അധികാരമൊന്നും ഇല്ല തന്നെ. അവനെ മിത്രമാക്കുകയും, അതായത് ശൈത്താനെ മിത്രമാക്കുകയും അവൻ്റെ കാരണത്താൽ അള്ളാഹുവിന് പങ്കാളികളെ സ്ഥാപിക്കുകയും ചെയ്യുന്നവരുടെ മേൽ മാത്രമേ അവന്, അതായത് ശൈത്താന് അധികാരമുണ്ടാവുകയുള്ളൂ എന്ന് ഈ ആയത്തിൽ വ്യക്തമായി പറയുന്നു. അതായത് ശൈത്താൻ മനുഷ്യരോട് ഇത്രമാത്രം അടുത്തിരിക്കുന്നുവെങ്കിലും ഈമാനിൽ അടിയുറച്ചു നിൽക്കുന്ന വിശ്വാസികളെ അവന് കീഴ്പ്പെടുത്താൻ സാധ്യമല്ല എന്നാണ് പറയുന്നത്. ലിത്വാഈന മആബ എന്നതും അതിലേക്കാണ് സൂചന നൽകുന്നത്. ഇന്ന ജഹന്നമ കാനത്ത് മിർസാദ എന്നതിൽ മിർസാദ് എന്നതിന് പതിയിരിക്കുക എന്നും മാർഗം എന്നും അർത്ഥമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആ അർത്ഥത്തിൽ, അതായത് മാർഗം എന്ന അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു മുഅ്മിനും നരകത്തിലൂടെ, ഒരു വിശ്വാസിക്കും നരകത്തിലൂടെ പോകേണ്ടതായി വരുന്നു, ഒരു മുശ്രിക്കിനും അതിലൂടെ കടന്നു പോകേണ്ടതായി വരുന്നു. എന്നാൽ ഒരു മുശ്രിക്കിനെ അല്ലെങ്കിൽ ശൈത്താനെ പിൻപറ്റുന്നവനും അതിക്രമകാരിയുമായവനെക്കുറിച്ച് പറയുന്നത് നരകം അവൻ്റെ സങ്കേതമാണ്, അവൻ്റെ വാസസ്ഥലമാണ് എന്നാണ്. ജഹന്നം അഥവാ നരകം മുഅ്മിന് ഒരു മാർഗമാണ്, അതായത് കടന്നു പോകേണ്ട ഒരു മാർഗമാണ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മുഅ്മിനും ആ മാർഗത്തിലൂടെ നരകത്തിലൂടെ കടന്നു പോകേണ്ടതായി വരും എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദുർഘടമായ മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചാലല്ലാതെ ഞങ്ങൾക്ക് ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അതായത് പ്രയാസങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരാതെ കണ്ട് നിങ്ങൾക്ക് ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യമല്ല. എന്നാൽ പാപികളെക്കുറിച്ചാകുമ്പോൾ ശിക്ഷ എന്ന നിലയിൽ ഒരു നീണ്ട കാലം കൊടിയ പ്രയാസങ്ങളുടെ തീയിൽ അവർക്ക് എരിയേണ്ടതായി വരുന്നു. അത് ഈ ലോകത്താണെങ്കിലും ശരി, പരലോകത്താണെങ്കിലും ശരി. അതിനുശേഷം അള്ളാഹു ഇച്ഛിച്ചാൽ ലിഖാ ഇലാഹിയുടെ ഭാഗ്യം അവർക്ക് ലഭ്യമാകുന്നതാണ്. അതായത് ഒരു നീണ്ട കാലം അത് അനുഭവിച്ചതിന് ശേഷം അള്ളാഹു ആഗ്രഹിക്കുകയാണെങ്കിൽ അള്ളാഹുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച അവർക്ക് സാധ്യമാകുന്നതാണ്. വല്ലാഹു അഅലമു ബിസ്സവാബ്. അള്ളാഹു ആണ് അതിനെ സംബന്ധിച്ച് അറിവുള്ളവൻ. ജസാക്കുമുല്ലാ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.